അവരെ അഗണ്യകോടിയിൽ അവഗണിച്ച് തള്ളിക്കളയുന്നുവെങ്കിൽ islam വളരെ ഗൗരവത്തോടുകൂടി നരകമാണവർക്കെന്നും ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന മഹാ ദൗർഭാഗ്യവാന്മാരെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നു, വഅമ്മാ മൻ ഊതിയ കിതാബഹു ബിശിമാലിഹി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖളിയ മാ അഗ്നാ അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂഹു സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ 70 ദിറാഅൻ ഫസ്ലുകൂ. ഇടത് കൈയിൽ കിതാബ് കിട്ടുന്ന ദൗർഭാഗ്യവാന്മാര് നിലവിളിച്ചട്ടഹസിക്കുകയാണ്, എനിക്ക് ഈ കിതാബ് കിട്ടിയിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു, വിചാരണയില്ലെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനങ്ങ് നശിച്ചു പോയെങ്കിൽ എത്ര നന്നായിരുന്നു, എന്റെ അധികാരവും എന്റെ പണവുമൊക്കെ ഈ കോലത്തിൽ എന്നെ ആക്കി തീർത്തത് എന്റെ പണത്തിന്റെ വളപ്പാണ്, എന്റെ സൗകര്യങ്ങളാണ്, എന്റെ അധികാരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുമ്പോ അത് കേൾക്കാൻ അവിടെ ആരുണ്ട്? അള്ളാഹുവിന്റെ മറുപടി എന്താണ്? പിടിക്കൂ അവനെ, ബന്ധിക്കൂ അവനെ, എന്നിട്ട് ചങ്ങലകളിൽ ബന്ധിച്ചിട്ട് അതാ അവനെ വലിച്ചെറിയൂ. സുമ്മൽ ജഹീമ സല്ലൂ, നരകത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കൂ എന്ന് പറഞ്ഞ മനുഷ്യനെ പറ്റി ഖുർആൻ പറയുകയാണ്. എന്തേ ഇവനോട് ഇത്ര ഗൗരവമായി റബ്ബ് പെരുമാറാൻ കാരണം? ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. ഈ മനുഷ്യൻ മഹാനായ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട നിലക്ക് വിശ്വസിക്കാത്തവനാണ്. അള്ളാനെ അവൻ ഭയപ്പെട്ടിട്ടില്ല. ജീവിതത്തിന്റെ രംഗങ്ങളിൽ അളീമായ മലിക്കുൽ ജബ്ബാറായ അള്ളാന്റെ നിയമങ്ങളാണ് ഞാൻ അനുസരിക്കേണ്ടതെന്ന ബോധം തൊട്ട് തീണ്ടാതെ തെമ്മാടിയായി ജീവിച്ചിട്ടവൻ ഇപ്പൊ മോങ്ങുകയാണോ, ഇപ്പൊ കരയുകയാണോ? മാത്രമല്ല അവന് മറ്റൊരു ദൂഷ്യവും ഉണ്ടായിരുന്നു. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, അഗതികളുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവനൊരു പ്രോത്സാഹനം പോലും ചെയ്തില്ല. അവൻ ചെയ്തില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ ഒന്ന് പ്രേരിപ്പിക്കാനെങ്കിലും അവന് മനസ്സ് വരണ്ടേ? ആ നിലക്കഥ പതിച്ചവനായതുകൊണ്ട് അവന്റെ ഗ്രന്ഥമതാ ഇടത് കൈയിൽ കിട്ടിയിട്ട് നരകത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. ഇനിയും നോക്കൂ, മറ്റൊരു സ്ഥലത്തല്ല പറയുകയാണ്, നരകത്തിയിൽ കിടന്ന് വെന്തുരുകിയിട്ട് ആകെ പ്രയാസപ്പെട്ട് നിലവിളിക്കുന്ന കക്ഷികളോട് അതാ സ്വർഗത്തിലെ ആളുകളും അല്ലാത്തവരുമൊക്കെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾ ഈ നരകത്തിൽ വന്നു വീഴാൻ കാരണം? മാസലക്കകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. നിങ്ങൾ എന്തേ ഈ സഖറിൽ വന്ന് വീഴാൻ കാരണം? നിങ്ങൾ എന്തേ ഈ നരകത്തിയിൽ വന്ന് വീഴാൻ കാരണം? അവരൊന്നടങ്കം മറുപടി പറയുകയാണ്, ലം നകു മിനൽ മുസല്ലീൻ. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ശ്രദ്ധിച്ചവരല്ല, ഞങ്ങൾ നിസ്കാരത്തെ അവഗണിച്ചവരായിരുന്നു. അതുപോലെ തന്നെ അള്ളാഹിനോട് ഏറ്റവും വലിയ കടപ്പാട് ഇബാദത്തിൽ നമസ്കാരമാണെങ്കിൽ പടപ്പുകളിൽ എനിക്ക് ചില കടപ്പാടുണ്ടല്ലോ, അവരെ സ്നേഹിക്കണം എന്നല്ല പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ കാര്യം ഗൗനിക്കണേ എന്നെന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും വസിയത്ത് ചെയ്തിട്ടും ഞാനത് ശ്രദ്ധിച്ചില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ. ആ അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നവരായിരുന്നില്ല. കണ്ടോ, ഇടത് കൈയിൽ കിതാബ് കിട്ടാൻ കാരണം, നരകാഗ്നിയിൽ കിടന്ന് വെന്തുരുകാൻ കാരണം, ധാരാളക്കണക്കിന് ഒരുപാട് ഒരുപാട് ശിക്ഷകൾ ഏറ്റുവാങ്ങാൻ കാരണം പാവങ്ങളെ അവഗണിച്ചതാണ്, അവരുടെ കാര്യത്തിൽ ശ്രദ്ധ വെക്കാത്തതാണ്. മതനിഷേധത്തോടല്ലേ ഖുർആൻ അതിനെ ബന്ധപ്പെടുത്തിയത്? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദുഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. സർവ്വ മുസ്ലിമീങ്ങൾക്കും മനപ്പാഠമുള്ള കൊച്ചു അധ്യായത്തിൽ റബ്ബുൽ ആലമീൻ അവരുടെ മനസ്സ് പിടിച്ചു കുലുക്കുന്ന നിലക്കല്ലേ ചോദിച്ചത്, ദീനിനെ കളവാക്കിയവനെ നീ കണ്ടില്ലയോ? മതം യഥാർത്ഥമായ നിലക്ക് ഉണ്ടെങ്കിൽ അവൻ പാവങ്ങളെ അവഗണിക്കുന്നവനാവില്ല. പാവങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ളവർ ദീനില്ല കേട്ടോ, പാവങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ളവർ ദീനില്ല കേട്ടോ. പാവങ്ങളെ അവരുടെ കാര്യത്തിൽ എനിക്ക് ചിന്തിക്കേണ്ടതില്ലെന്ന് പറയുന്ന ഒരാളുടെ ദീന് പൂർണ്ണമല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സത്യത്തിന്റെ സ്വീകാര്യതക്ക് വേണ്ടി അവിടുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ദഅവത്ത് തുടങ്ങിയപ്പോ ആ പാവങ്ങളായ മനുഷ്യരാണ് islam ഇലേക്ക് ആദ്യമായി മുന്നേറാൻ വേണ്ടി രംഗത്ത് വരുന്നത്. ആ കൂട്ടത്തിൽ പാവമായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, അമ്മാർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഇവരൊക്കെ പാവങ്ങളായിരുന്നു. ആ പാവപ്പെട്ട മനുഷ്യന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് പറയുന്ന സദസ്സിൽ ഇങ്ങനെ ദീന് കേൾക്കാൻ വേണ്ടി മുൻനിരയിൽ സ്ഥാനം പിടിച്ചിട്ട് ദീന് കേൾക്കുമ്പോ പണക്കാർക്ക് അടങ്ങാനാവാത്ത അമർഷമുണ്ടാവുകയാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പരിഹസിക്കാൻ ഇതാണ് വടിയാക്കിയത്. മുഹമ്മദേ, നിന്റെ ആദർശം സത്യമാണെങ്കിൽ എന്തേ നിന്റെ കൂടെ ഈ പട്ടിണി പാവങ്ങൾ കൂടുന്നത്? എന്തേ ഒരു പണക്കാരി നിന്റെ പിന്നാലെ വരാത്തത്? എന്തേ നിന്റെ സദസ്സിൽ ഇങ്ങനെ തരം താഴ്ന്ന ആളുകൾ, അധകൃതരായ ആളുകൾ അവരുടെ ഭാഷയിൽ അവരല്ലേ നിന്റെ വേദിയിൽ തിങ്ങിക്കൂടുന്നത്? അതെന്തേ വലിയവന്മാരായ വലിയ VIP-കളൊന്നും ഒത്തുചേരുന്നില്ലല്ലോ, അതെന്തേ അങ്ങനെ എന്ന് ചോദിക്കുകയും, മാത്രമല്ല നിന്റെ ആദർശം പറയുന്ന സദസ്സുകളിലേക്ക് കയറി വരാൻ ഞങ്ങളെപ്പോലെയുള്ള VVIP-കൾക്ക് തടസ്സം ആ പാവങ്ങളാണ്. അതുകൊണ്ട് അവരെ ഒന്ന് മാറ്റി നിർത്തിയാൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സദസ്സ് സംഘടിപ്പിക്കുമെങ്കിൽ നിന്നിൽ നിന്ന് ദീനൊന്ന് കേട്ടു നോക്കാനെങ്കിലും ഞങ്ങൾ സന്നിഹിതരാവാമെന്ന് പറഞ്ഞപ്പോ അതാ അർഹമുർറാഹിമീനായ റബ്ബ് ആയത്തിറക്കുകയാണ്. ഓ നബിയേ, വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു. തങ്ങളുടെ റബ്ബിനോട് പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ മനസ്സുരുകിയിട്ട് അള്ളാന്റെ പൊരുത്തം മാത്രം ആശിച്ചുകൊണ്ട് അള്ളാനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പാവങ്ങളുണ്ടല്ലോ, ആ പാവങ്ങളെ ഈ വലിയവന്മാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പുറത്താക്കരുത് നബിയേ, അവരെ അവഗണിച്ചു പോകരുത്. മറിച്ച് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹ് വീണ്ടും ഉപദേശിക്കുകയാണ്, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. നിന്റെ മനസ്സിനെ നീ ബന്ധിച്ചു നിർത്തണം നബിയേ, നല്ല സബറോടുകൂടി അങ്ങ് ഒതുങ്ങി നിന്നോളണം. മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു. ഇവരീ പറയുന്ന ഈ പാവങ്ങൾ അവർ വലിയ നല്ല ഗുണങ്ങളുള്ളവരാണ്. നിന്റെ കണ്ണുകൾ അവരിൽ നിന്നും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങൾ മോഹിച്ചുകൊണ്ട് തിരിച്ചു കളയരുത്. അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഓർമ്മ ഹൃദയങ്ങളിൽ നിന്ന് അശ്രദ്ധമായി പോവുകയും ദേഹേച്ഛകൾക്ക് പിൻപറ്റിക്കൊണ്ട് സ്വന്തം കാര്യങ്ങളിൽ വീഴ്ച വരുത്തിക്കൊണ്ട് ജീവിക്കുന്ന തെമ്മാടികൾക്ക് വേണ്ടി പാവങ്ങളെ അവഗണിച്ചു പോകരുത് നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അല്ലാഹു തആല കൽപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്, നമ്മൾ മനസ്സിലാക്കണം. islam വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞിരിക്കുകയാണ്. പാവങ്ങളെന്ന് നോക്കിയിട്ട് ആ നിലക്ക് അവഗണിക്കുന്ന കാലഘട്ടമാണ്. അവർ രോഗിയായാൽ സന്ദർശിക്കാൻ ആളുകളില്ല, അവരുടെ ജനാസക്ക് ആളുകളില്ല, അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ ആളുകളില്ല, അവരുടെ പ്രതിസന്ധികളിൽ ഒരു കൈ താങ്ങാകാൻ ആളുകളില്ല. ഈ ഒരവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുവേ, മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നീ എന്നെ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടണം, നീ എന്നെ അത്തരക്കാരിൽ പെടുത്തണം, അവരുടെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു നൽകിയ ഉള്ള സൗകര്യങ്ങൾ വെച്ചുകൊണ്ട്, സൗകര്യങ്ങളൊക്കെ അല്ലാഹു തആല ഏറിയും കുറഞ്ഞുമൊക്കെ തന്നു എന്നിരിക്കും. ഉള്ള സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് പാവങ്ങളായ ആളുകളുടെ കാര്യത്തിൽ സജീവമായ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വസിയ്യത്താണ്. എന്നോട് വസിയ്യത്ത് ചെയ്തു, ബിഹുബ്ബിൽ മസാകീൻ, പാവങ്ങളെ സ്നേഹിക്കണം, അവരോട് കരുണ വേണം, അവരോട് അടുപ്പം വേണം, അവരോട് ഇടപഴകണമെന്ന്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന രണ്ടാമത്തെ കൽപ്പന എന്താണ്? വഅമറനീ, എന്നോട് അവിടുന്ന് കൽപ്പിച്ചിരിക്കുകയാണ്, അന്നൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖീ.
എന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് ഞാൻ നോക്കണമെന്ന്, എന്നേക്കാൾ മുകളിലുള്ളവരിലേക്ക് ഞാൻ നോക്കരുതെന്ന്. മനുഷ്യ മനസ്സുകളിൽ നിന്ന് സംഘർഷമുണ്ടാകുന്നത്, മനുഷ്യൻ ഇന്ന് ഏറ്റവും കൂടുതൽ മാനസിക രോഗികളാകുന്നത് അവന്റെ പ്രയാസങ്ങൾ ഓർത്തുകൊണ്ടാണ്, അവന്റെ പ്രതിസന്ധികൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. തീരാത്ത വിഷമങ്ങളുടെ ഓരോ ചങ്ങലകൾ അവന്റെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുമ്പോഴാണ്. ഇതിലൊക്കെ മനുഷ്യന് സഹിക്കാനും ക്ഷമിക്കാനും കഴിയണമെങ്കിൽ മുകളിലെ തട്ടിലുള്ളവരിലേക്ക് മാത്രം നോക്കിയാൽ, സൗകര്യങ്ങൾ കിട്ടിയവരെ മാത്രം നോക്കിയാൽ ഉറക്കം വരില്ല മനുഷ്യന്, കഴിക്കുന്ന ഭക്ഷണത്തിന് രുചി തോന്നില്ല മനുഷ്യന്, പ്രയാസങ്ങൾ ഒരിക്കലും വിട്ടൊഴിവാകില്ല. അതേ അവസരത്തിൽ തന്നേക്കാൾ സമ്പത്തിലും ആരോഗ്യത്തിലും സൗകര്യങ്ങളിലുമൊക്കെ കഴിവും സൗകര്യങ്ങളും ആരോഗ്യവുമൊക്കെ കുറഞ്ഞ ആളുകളിലേക്ക് നോക്കുമ്പോ മനസ്സിന് വല്ലാത്ത സമാധാനം തോന്നുന്നു. റബ്ബേ, ഞാൻ എത്രമാത്രം അനുഗ്രഹീതനാണ്, ഞാൻ എത്രമാത്രം നിന്റെ നിഅമത്ത് കിട്ടിയവനാണ്. കണ്ടില്ലേ, കൈകാലുകളില്ലാത്ത മനുഷ്യൻ നടന്നു നിരങ്ങി നീങ്ങുന്നു. കണ്ടില്ലേ, മനോരോഗികൾ റോഡുകളിലൂടെ തെണ്ടുകയാണ്. കുപ്പത്തൊട്ടികളിൽ നായ്ക്കളുമായി മത്സരിച്ചു കൊണ്ടുവരിട്ട് ഭക്ഷണത്തിന് വേണ്ടി കടിപിടി കൂടുന്ന ദരിദ്ര മക്കളെ കാണുകയാണ്. അല്ലാ, എത്രയാണ് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടത്, എനിക്കെത്രയാണ് സൗഭാഗ്യം കിട്ടിയത്. ഇങ്ങനെ ജീവിതത്തിൽ ഉള്ള സൗകര്യങ്ങൾ കൂടിയില്ലാത്ത ആളുകളെ നോക്കുമ്പോ മനസ്സിന് വലിയ സമാധാനം കിട്ടാൻ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയാണ്, നിന്റെ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്, നീ നിന്റെ താഴെയുള്ളവരിലേക്ക് നോക്കിക്കോ. അതേ അവസരത്തിൽ എന്തു പറയുന്നു? ദീനിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല വേണ്ടത്. ഞാനൊരു 3 നേരമെങ്കിലും നിസ്കരിക്കുന്നില്ലേ, മറ്റവൻ അത് നിസ്കരിക്കുന്നില്ലല്ലോ എന്നോർത്തിട്ട് നീ 3 നേരം നിസ്കാരം നിലനിർത്തുകയല്ല വേണ്ടത്. നിന്റെ മനസ്സിന് സമാധാനം വേണമെങ്കിൽ, നിന്റെ മനസ്സിന് സമാധാനം വേണമെങ്കിൽ ദീനിന്റെ കാര്യത്തിൽ നീ നേരെ തിരിച്ചാണ് ചിന്തിക്കേണ്ടത്. നിന്നേക്കാൾ ദീനുള്ളവരിലേക്ക് നോക്കണം. കണ്ടോ, ആ മനുഷ്യൻ എത്ര തഖ്വയുള്ളയാളാണ്, അയാളെത്ര ഭക്തിയുള്ളയാളാണ്, അയാളെത്ര നല്ല മനുഷ്യനാണ്. അതിങ്ങനെ കാണുമ്പോ എനിക്ക് എന്റെ മനസ്സിൽ തോന്നണം, അല്ലാ, ഞാൻ അങ്ങനെയായെങ്കിൽ, ഞാൻ അങ്ങനെയായിട്ടില്ലല്ലോ, എന്നെ എങ്ങനെയാക്കണേ എന്നങ്ങനെ മനസ്സ് കൊതിച്ച് ദീൻ ഉയരാൻ അത് കാരണമാകും. അതേ അവസരത്തിൽ ദുന്യാവിന്റെ കാര്യത്തിൽ നീ അങ്ങനെ ചിന്തിക്കണ്ട. അവിടെ നീ നിന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുമ്പോ നിന്റെ മനസ്സിന് നല്ല ഒരു സമാധാനം കിട്ടുന്നു. ആ ആശയമാണ് ഞാൻ നിങ്ങളെ തുടക്കത്തിൽ കേൾപ്പിച്ച കവിതാശകലത്തിൽ വന്നത്. മൻ റാമ ഐശൻ റഗീദൻ യസ്തഫീദു ബിഹി ഫീ ദീനിഹി സുമ്മ ഫീ ദുന്യാഹു ഇഖ്ബാലാ ഫൽയൻളുറന്ന ഇലാ മൻ ഫൗഖഹു അദബാ വൽയൻളുറന്ന ഇലാ മൻ തഹ്തഹു മാലാ. നിന്റെ ജീവിതത്തിന് സമാധാനം കിട്ടണമെങ്കിൽ ദീനിന്റെ കാര്യത്തിൽ നിന്നേക്കാൾ മുകളിലുള്ളവരെ കണ്ടിട്ട് നീ പഠിക്കണം. അങ്ങനെ നിന്റെ ദീന് വളർത്തണം. അതേ അവസരത്തിൽ ദുന്യാവിൽ നിനക്ക് സൗകര്യങ്ങൾ കുറവെന്ന് തോന്നുമ്പോ നിന്റെ അത്രയും കിട്ടിയിട്ടില്ലാത്തവരെ നോക്കിയിട്ട് നീ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കണം. അത് നിന്റെ മനസ്സിന് വല്ലാത്ത സമാധാനമരുളുന്നതാണ്. ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അടുത്ത ഉപദേശം എന്താണ്? വ അമറനീ, എന്നോട് എന്റെ റസൂല് കൽപ്പിച്ചു, അന്നസിലർ റഹിം, കുടുംബ ബന്ധം ഞാൻ ചേർക്കണമെന്ന്, രക്തബന്ധം ഞാൻ ചേർക്കണമെന്ന്. വൈൻ അദ്ബറത്, ആ ആളുകൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിലും. islam വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞില്ലേ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ബന്ധമുള്ള പലരുമുണ്ട്, രക്തബന്ധമുള്ളവരുണ്ട്, കുടുംബ ബന്ധമുള്ളവരുണ്ട്, വൈവാഹിക ബന്ധത്തിലൂടെ ബന്ധുക്കളായവരുണ്ട്. എല്ലാ ആളുകളോടും വളരെ നല്ല നിലക്കുള്ള സഹവാസമാണ് മുസ്ലിമിനോട് islam പറയുന്നത്. മുസ്ലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത അള്ളാഹിനെ സൂക്ഷിക്കലല്ലേ? അതേ ഗൗരവത്തിലാണ് അള്ളാഹ് പറയുന്നത്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ. വൽ അർഹാം, രക്തബന്ധങ്ങളെയും ആ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണേ, ബാധ്യതകൾ നിലനിർത്തണേ. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ, അള്ളാഹ് നിങ്ങളുടെ മേൽ നിരീക്ഷകനായിട്ടുണ്ടെന്ന് വിസ്മരിച്ചു പോകരുതേ, ആ ഓർമ്മ വേണം നിങ്ങൾക്ക് എന്ന് ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടെ പറയുകയാണ്.